ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നലെ ചന്ദനത്തിരി എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും വളരെ ഒരു നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. സുഗന്ധം എടുത്തു പറയാൻ പറ്റില്ല, because അത്രയ്ക്ക് ഒരു എന്താ പറയുന്ന ഒരു ഡിവൈൻ ഫീലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന അതേ ഒരു പ്രതീതിയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തോ അറിയില്ല, കൃഷ്ണഭക്തി കൂടിപ്പോയതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് കൃഷ്ണൻ എൻ്റെ കൂടെ ഉള്ളൊരു ശരിക്കും ആ ഒരു ഗുരുവായൂർ പരിസരത്തൊക്കെ നിൽക്കുന്ന അതേ ഒരു ഫീലാണ് എനിക്ക് ആ ഒരു സുഗന്ധം തന്നിട്ടുള്ളത്. ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു എനർജി, ഒരു പോസിറ്റീവ് ഫീൽ ഒക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു സ്മെല്ലിങ്ങനെ മുറികളിലുമൊക്കെ സ്പ്രെഡായി നിൽക്കുന്ന ഒരു ഫീല് തന്നെയാണ്. അപ്പം ഇത്രയും നല്ല ജെന്യുവിനായ പ്രോഡക്ട്സ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേക ഒരു thanks പറയുന്നു ഈ ഒരു അവസരത്തിൽ. എന്തായാലും കൂടുതൽ കൂടുതൽ പ്രോഡക്ട്സുകൾ വാങ്ങുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു. ഹരേ കൃഷ്ണ.